Hello, നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ശരിക്കും പറഞ്ഞ ഒരു ഫുഡ് വ്ലോഗാണ്. രാവിലെ ഇപ്പോൾ ഒരു 7:30 ആയിട്ടുണ്ട്. നമ്മൾ പോകുന്ന സ്പോട്ടെന്ന് പറയുന്നത് ഒരു 50 വർഷമായിട്ട് നിലനിന്ന് പോകുന്ന ഒരു സ്പോട്ടാണ്. ഒരു 4-4:30 ആകുമ്പോൾ തന്നെ ചായ പരിപാടികൾ തുടങ്ങും വെളുപ്പാങ്കാലത്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു 5:30 ആകുമ്പോൾ തന്നെ പലഹാരങ്ങൾ, അപ്പം ദോശ, പുട്ട്, പയറ് പപ്പടം, മുട്ടക്കറി, കിഴങ്ങ് കറി, അങ്ങനെയുള്ള ചമ്മന്തി, ഇതൊക്കെ രാവിലെ തന്നെ റെഡിയാകുന്ന ഒരു പഴയകാല ട്രഡീഷണൽ സ്പോട്ടാണ്. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് പഴയകാല സ്പോട്ടുകൾ ഫുഡ് ബ്ലോഗിൽ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതിനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുക എന്നുള്ളതും കൂടെയാണ് ഒരു സംഭവം ചെയ്യുമ്പോൾ. നമുക്ക് ഇപ്പോൾ യൂട്യൂബിൽ വരുമാന മാർഗ്ഗമോ അല്ലെങ്കിൽ യൂട്യൂബിൽ പണം നേടണം എന്നുള്ളൊരിതുകൊണ്ട് ഇതിലേക്ക് വന്ന ഒരാളല്ല. ശരിക്കും പറഞ്ഞാൽ പണം എല്ലാ മനുഷ്യനെയും പോലെ എനിക്കും വളരെയധികം അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. ബട്ട് പണം എന്നുള്ളൊരു സംഭവത്തിന് വേണ്ടിയിട്ട് യൂട്യൂബിൽ വന്ന ഒരാളല്ല. നമ്മളൊരിക്കലും അങ്ങനെ ആഗ്രഹിച്ചിട്ട് യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും യൂട്യൂബിൽ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പണം ആഗ്രഹിച്ച് വന്ന പലരും ഫെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ പണമല്ല, പാഷൻ, ഹാർഡ് വർക്ക്, കൺസിസ്റ്റൻസി. അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ട് പഴയകാല സ്പോട്ടുകൾ തിരഞ്ഞെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാകാലങ്ങളോളം ഇങ്ങനെ ഈ ഒരു ഭക്ഷണ പാരമ്പര്യത്തിൽ നിലനിന്ന ആൾക്കാരാണ്. പിന്നെ ഇവരുടെയൊക്കെ കാലഘട്ടം ഉടനെ തന്നെ അവസാനിക്കും കുറച്ച് കാലങ്ങൾ കൊണ്ട് കഴിയുമ്പോൾ. അത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള സ്പോട്ടുകൾ കാണാൻ പോലും സാധിക്കത്തില്ല, ഒരിക്കലും കാണാൻ സാധിക്കില്ല. ഇനി ഒരു 10-20 വർഷം മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ പല സ്പോട്ട് ചിലത് വളരെ അപൂർവം മാത്രമാണ് നിലനിന്ന് പോകുന്നത് തലമുറകളായിട്ട്. പക്ഷേ അവരിപ്പോൾ നിർത്തി മറ്റു പല ഫീൽഡുകളിലേക്ക് പോയി. അപ്പോൾ ഇതൊരു പരിധി, ഒരു ടൈം വരെ ഉള്ളൂ ഇതൊക്കെ. നമുക്ക് ബാക്കിയുള്ള ഫുഡ് സ്പോട്ടുകൾ കാര്യങ്ങളൊക്കെ ഇനി കാലാകാലങ്ങളോളം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള അറിയപ്പെടാതെ കിടക്കുന്ന അല്ലെങ്കിൽ ഇതിന് ഇങ്ങനെ ജീവിച്ച, ഇതിനുവേണ്ടി ഭക്ഷണം എന്ന് പറയുന്ന ഒരു മേഖലയിൽ ഭക്ഷണം പാചകം ചെയ്ത് കൊടുത്തും കഴിപ്പിച്ചും ഒക്കെ ജീവിച്ച ആൾക്കാരെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ശരിക്കും ഫുഡ് ബ്ലോഗ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു സ്പോട്ടാണ് മുട്ടളക്കുഴി എന്നുള്ളതാണ് നമ്മുടെ ഈ സ്പോട്ട് വരുന്നത്. പുഞ്ചക്കരി, വെള്ളായണി, പാപ്പനംകോട്, മധുപാലം, പാച്ചലൂർ, തിരുവല്ല, ഇങ്ങനെയുള്ള സ്പോട്ടുകൾ ഇതിൻ്റെ ചുറ്റും സർക്കിളുള്ള സ്ഥലങ്ങളാണ് പുഞ്ചക്കരി. സോ ഈ ഭാഗങ്ങളൊക്കെ പോകുന്നവർക്ക് രാവിലെ ഒരു 5:30 മുതൽ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്ന ഒരു സ്പോട്ടാണത്. രാവിലെ ഒരു 4 മണിയാകുമ്പോൾ തന്നെ ചായ പരിപാടികൾ തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 9, 10, 11 മണി വരെ ഇങ്ങനെയുള്ള പ്രഭാത ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ലഭിക്കുന്നതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 12 മണി 1 മണിയോടുകൂടി അവിടെ വെളിച്ചെണ്ണയിൽ ഉള്ള നല്ല അടിപൊളി കടികൾ, മുളക് ബജി, ഉഴുന്നുവട, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും. പിന്നെ ചായ, ഉച്ചയ്ക്ക് ശേഷം കടികളും ചായയും മാത്രമേ ഉണ്ടാവുള്ളൂ. അതൊരു 6-6:30 വരെ. ഞാൻ ഈ സ്പോട്ടിൽ കുറേ കാലം മുമ്പ് യാദൃശ്ചികമായിട്ട് പോയതാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ പോയി കഴിക്കാറുണ്ട്. പക്ഷേ അവിടെ ഇടയ്ക്ക് പോയപ്പോഴൊക്കെ ചായ കടികളൊക്കെ കഴിക്കാനാണ് അവിടെ പോയിട്ടുള്ളത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ ആഴ്ച പോയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്പോട്ടാണ്. അപ്പോൾ ബാലേന്ദ്ര മാമൻ നടത്തുന്ന സ്പോട്ടാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ സ്പോട്ടിലേക്ക്.
ബാലേന്ദ്രൻ നായർ.
ബാലേന്ദ്രൻ ഇതൊക്കെ ഉണ്ടോ മാമ ഇവിടുത്തെ?
പുട്ടുണ്ട്, അപ്പമുണ്ട്, കിസോടയുണ്ട്, മുട്ടക്കറിയുണ്ട്, ആംപ്ലേറ്റുണ്ട്.
പിന്നെ എങ്ങനെയുണ്ട് ഇപ്പം?
കച്ചവടം ഇപ്പം കുറവാണ്.
ആ കളൊക്കെ കാരണമാണ്.
ആ അയ്യായിരം.
അതെ, പിന്നെ കുറച്ച് ചിങ്ങം കഴിഞ്ഞ് വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ്.
ചെയ്യാൻ 2 മാസം കൂടെ ചെയ്യാന്നുള്ളതാണ്.
കുറച്ച് പൈസ സ്വരൂപിച്ചിട്ട് നിർത്താം എന്നുള്ള ഒരു ഇതാണ്.
ആ
അല്ലെങ്കിൽ ഇനി പിന്നെ പിൽക്കാലത്ത് ഹോസ്പിറ്റലിൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെലവിന് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ആ ആ അതുകൊണ്ടാണ് മര്യാദ.
അതാണ്.
ആ വയ്യ, എങ്കിലും ചെയ്യും.
അതെ, കിഴങ്ങ് കറി. അപ്പോൾ ഈ സ്പോട്ട് എന്ന് പറയുന്നത് മുട്ടളക്കുഴിയിലാണ്. മുട്ടളക്കുഴി എന്ന് പറയുമ്പോൾ പുഞ്ചക്കരി, വെള്ളായണി, മധുപാലം, കാച്ചലൂർ, തിരുവല്ലം ഈ പ്രദേശങ്ങളുടെ സെൻട്രലിൽ വരുന്ന പോർഷനാണ്. ഈ ഭാഗങ്ങൾ ഓൾമോസ്റ്റ് 50 വർഷമായി ഈ കട തുടങ്ങിയത്. ഇവിടെ എല്ലായിരുന്നു, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടായിരുന്നു. ഇവിടെ വന്നിട്ട് കുറച്ച് വർഷങ്ങളായി. രാവിലെ ഒരു 4:30 ആകുമ്പോൾ തന്നെ ചായ പരിപാടികളൊക്കെ തുടങ്ങും. കഴിഞ്ഞ ഒരു 5:30 ആകുമ്പോൾ തന്നെ പലഹാരങ്ങളെല്ലാം റെഡിയാവും. അപ്പം, ദോശ, കച്ചവട, പപ്പടം, പുട്ട്, പയർ പപ്പടം, അങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ്. ചായ, കട്ടൻ, കടിയൊക്കെ. അപ്പോൾ പ്രഭാത ഭക്ഷണം ഒരു 10-11 മണി വരെയൊക്കെ 5 മണി വരെ ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇല്ല. അത് കഴിഞ്ഞ് ഒരു 12 മണി, ഉച്ച 1 മണിയോടുകൂടി കടികളും ചായയും മാത്രം. അങ്ങനെ ഒരു 6 മണി 6:30 വരെ സംഭവം അങ്ങനെ തീരുന്നവരെ ആ ഒരു ടൈം 6:30 7 മണി മാക്സിമം. അതാണ് ഇവിടുത്തെ ഒരു ടൈമിങ്ങും കാര്യങ്ങളും. ലൈഫിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വന്ന് കഴിക്കുക എന്നുള്ളത്.
അപ്പോൾ മക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.